തുർക്കിയിലെ ഇസ്മീത്തിലെ ഒരു ഹൈപ്പർ മാർക്കറ്റിലാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ ഈ ഹൈപ്പർ മാർക്കറ്റിലൊക്കെയാണ് ആൽക്കഹോളും ബിയറും വൈനും ഒക്കെ വിൽക്കുന്നത്. നമ്മുടെ നാട്ടിലെ ബിവറേജ് പോലെ വലിയ തിരക്കൊന്നുമില്ല. 2-3 വരികൾ നിറയെ ആൽക്കഹോളുണ്ട്. നമ്മൾ യാത്ര ചെയ്യുമ്പം സിംഗപ്പൂർ, തായ്ലൻഡ്, US അങ്ങനെ പല സ്ഥലത്തും നമുക്ക് ഈ സൂപ്പർ മാർക്കറ്റിലും 7-Elevenലൊക്കെ ആൽക്കഹോൾ കിട്ടാറുണ്ട്. ഇത് വലിയൊരു സൂപ്പർ മാർക്കറ്റാണ്. കണ്ടാൽ ജസ്റ്റ് ഒരു വെയർ ഹൗസ് പോലെ തോന്നുള്ളൂ. ഇതിനകത്ത് ഒരുപാട് സാധനങ്ങൾ നന്നായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. ചില സമയത്തൊക്കെ ഇവർ ഈ ഫോർക്ക് ലിഫ്റ്റൊക്കെ കൊണ്ടുവന്ന് സാധനങ്ങൾ അടുക്കി വെക്കണൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതിവിടുത്തെ സ്പെഷ്യലാണ്, സർബത്ത് എന്ന് പറയും. പിന്നെ ഇത് പിക്കിള്, ഒലീവും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ പാൽ പ്രോഡക്ട്സ്. ഇവിടെ മധുര പലഹാരങ്ങൾ, ബക്ലാവ, കുനാഫ, പിന്നെ നമുക്ക് പേരറിഞ്ഞൂടാത്ത പലതരം മധുരങ്ങൾ. ഇവിടെ നമ്മൾ ഏത് ഒരു ഹോട്ടലിൽ പോയാലും പലതരം ബ്രെഡുകൾ കാണും. ഒരു ഏറ്റവും കുറഞ്ഞ ഒരു 4-5 തരം ബ്രെഡെങ്കിലും കാണും. ഇവിടുത്തെ പലതരം ബ്രെഡുകളാണ് അവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഫ്രഷായിട്ടുള്ള ബ്രെഡ് ലോഫും നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും. പിന്നെ ഇവിടെ വലിയൊരു സംഭവമാണ്, വലിയൊരു വെയർ ഹൗസ് പോലത്തെ സംഭവമാണ്. എല്ലാ സാധനങ്ങളും ഉണ്ട്. മെസ്സിയുടെ പടമുള്ള ഒരു സോഫ്റ്റ് ഡ്രിങ്കാണിത്, ലിപ്ടൺ ഐസ് ടീ. നമ്മൾ പിന്നെ വഴിയിലോട്ട് ഇറങ്ങി നടന്നപ്പോൾ കണ്ട കാഴ്ചകളാണ്. ബാർബർ ഷോപ്പ്, പെർഫ്യൂം ഷോപ്പുകൾ, നല്ല വൃത്തിയുള്ള സ്ട്രീറ്റാണ് ഇവിടുത്തത്. ഇതൊരു ബ്രെഡ് ഉണ്ടാക്കുന്ന ഷോപ്പാണ്. നല്ല തിരക്കുള്ള കടയാണ്. എല്ലാവരും വൈകുന്നേരം വന്ന് ഓരോ ലോഫ് ബ്രെഡ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. കുനാഫെ മുഹമ്മദ് ഉസ്താദ് ബക്ലാവ, മധുര പലഹാരങ്ങളും ഐസ്ക്രീമൊക്കെ വിൽക്കുന്നൊരു കടയാണ്. ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് തിരിച്ചവിടെ എത്തും നമ്മൾ. അപ്പോൾ ഈ സ്ട്രീറ്റ് നല്ല മനോഹരമായിട്ട് നല്ല വൃത്തിയായിട്ടുള്ള ഒരു സ്ട്രീറ്റാണ്. നമുക്കിതുവഴി നടന്നു പോകാൻ പറ്റും. ഇലക്ട്രിക് ബൈക്കൊക്കെ ഉണ്ട്. ചിലർ വൈകുന്നേരങ്ങളിൽ നായ്ക്കുട്ടികളുമായിട്ട് നടക്കുന്നുണ്ട്. ഒരു 5-6 ബോഗിയുള്ള ട്രാം റോഡിലൂടെ ഇങ്ങനെ പതുക്കെ ചെറിയ സൗണ്ടൊക്കെ കൊടുത്ത് പോണുണ്ട്. നല്ലൊരു സംഭവമാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇതുപോലെ വലിയ ട്രാമൊക്കെ ഉണ്ടെങ്കിൽ ഒരു 10-20 മിനിറ്റ് കൂടുമ്പം ഒന്ന് പോവെങ്കിൽ ആൾക്കാർക്ക് ഒറ്റ ട്രാമിൽ തന്നെ നമുക്ക് എത്തേണ്ടിടത്ത് എത്താൻ പറ്റും. ഇത്രയും ബസ്സുകൾ കിടന്ന് ഓടേണ്ട കാര്യമൊന്നുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ഈ സ്ട്രീറ്റിലൂടെ ഇങ്ങനെ കുറച്ച് ദൂരം നടന്ന് ഇവരുടെ ചില പഴയ ബിൽഡിങ്ങൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ നോക്കിയിരുന്ന് പോകും. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ട്രാം കേട്ടാ. പക്ഷേ ഇവിടെ റെയിൽവേ ക്രോസോ അങ്ങനെ ഒന്നുമില്ല, അത് ശ്രദ്ധിക്കണം. നമ്മൾ രാത്രി ഭക്ഷണം കഴിക്കാൻ വന്നത് ഈ കടയിലാണ്. സ്ഥിരം പരിപാടിയാണ്.
സലാഡ്, ഇതൊക്കെ വെജിറ്റബിൾസൊക്കെ കൊണ്ടുവയ്ക്കും. നമ്മളിന്ന് മട്ടൺ കബാബാണ് ഇന്നും കഴിച്ചത്. നല്ല മട്ടൺ കബാബ്, സാധാരണ രീതിയിലുള്ള. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ ഒരുപാട് മീറ്റ് നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. ഇവരുടെ സ്ഥിരം ഒരു നൈഫ് സ്കില്ല്, ഇവർ ഭക്ഷണം ഉണ്ടാക്കുന്ന രീതി ഒരു നല്ല രസമാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കാൻ. ഇറച്ചിയൊക്കെ അടുക്കി വെച്ച് എല്ലാം നല്ല വൃത്തിയായിട്ട് ബട്ടറൊക്കെ ഒഴിക്കുന്നൊരു കാഴ്ചയാണ്. നമ്മൾ മിക്കവാറുള്ള ദിവസവും നമ്മൾ ഇത് തന്നെയാണ് കഴിക്കണത്. മീറ്റ് തന്നെയാണ് കൂടുതൽ കഴിക്കണത്. കബാബ് അല്ലെങ്കിൽ ഇസ്കന്ദർ കബാബ്. നമ്മളവിടെ നിന്ന് തിരിച്ച് ആദ്യം കണ്ട മധുര പലഹാര കടയിൽ പോയി. ബക്ലാവയും കുനാഫയൊക്കെ ഉള്ള ഒരു കടയാണ്. സത്യം പറഞ്ഞാൽ അത് രണ്ടും മാത്രമല്ല, വേറെ നമുക്ക് പേരറിഞ്ഞൂടാത്ത ഒരുപാട് മധുര പലഹാരങ്ങളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് അദ്ദേഹം കുറച്ച് മധുരങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. പിന്നെ അവിടെ നിന്ന് നമ്മളവിടുത്തെ ഡുംഡുർമ എന്ന് പറഞ്ഞിട്ടൊരു ഐസ്ക്രീമുണ്ട്. ഇവർ ലോക്കലി ഉണ്ടാക്കുന്ന നല്ലൊരു ഐസ്ക്രീമാണ്. അതും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വയറ് ഏകദേശം പൊട്ടാറായി. അപ്പോൾ ഗുഡ് നൈറ്റ്.